Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. പൊറോട്ട എങ്ങനെയാണ് നമുക്ക് സോഫ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മുട്ട ചേർക്കാതെ നമുക്ക് വീശിയടിക്കാതെ തന്നെ എങ്ങനെ സോഫ്റ്റായിട്ടൊരു പൊറോട്ട ഉണ്ടാക്കാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് 3/4 കിലോളം മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് പെനഞ്ഞ് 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 നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണം കേട്ടോ, സോഫ്റ്റായിട്ട് വേണം ഈ മൈദാമാവ് കുഴക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം തെളിച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റായി പെരിഞ്ഞെടുക്കുക. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഒരുപാട് ഓയിലൊന്നും ഒഴിക്കാതെ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായി കുഴച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അല്പം അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എല്ലായിടത്തും എണ്ണയാക്കിയിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്താലാണ് നമുക്ക് ഇതിൽ മുട്ട ചേർത്തിട്ടില്ല, നമ്മൾ ബേക്കിംഗ് സോഡ അങ്ങനെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒരു 2 മണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അത്യാവശ്യം വലിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 മണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബോൾസ് എടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം മാവ് എടുത്തിട്ട് നമുക്ക് ചെറിയ അത്യാവശ്യം വലിയ വലിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ എല്ലാ മാവും അത്യാവശ്യം വലിപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ട് നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിൽ നമ്മൾ ബോൾസ് ആക്കി എടുക്കുക. അപ്പോൾ എല്ലാ മാവും നമ്മൾ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3/4 കിലോ മാവ് എടുത്തതിൽ എനിക്ക് ഒരു 21 22ഓളം ഈ ബോൾസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബോൾസൊക്കെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദാമാവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ പരത്തിയെടുക്കണം. അത്യാവശ്യം ചപ്പാത്തിയുടെ വലുപ്പത്തിൽ നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഓരോന്നും പരത്തി മാറ്റി വെച്ചതിന് ശേഷമാണ് നമുക്ക് വീശിയൊന്നും അടിക്കണില്ലല്ലോ നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പരത്തിയ മാവ് ഓരോ ലെയറായി വെച്ചിട്ട് അതിന് മുകളിൽ കുറച്ച് എണ്ണ ചേർത്തിട്ട് അതിന് മുകളിൽ കുറച്ച് പൊടി ഇട്ടിട്ട് പിന്നെ ഒരു ലെയർ ചപ്പാത്തി പരത്തിയതും കൂടി വെച്ചിട്ട് നമ്മൾ റോൾ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എല്ലാ ഈ ബോൾസുകളും ചപ്പാത്തി പോലെ ഞാനിങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരത്തിയെടുത്തത് തരണുണ്ട് കേട്ടോ. അപ്പോൾ ആ പരത്തിയെടുത്തത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഓരോ ചപ്പാത്തിയായിട്ട് ഇങ്ങനെ ഓരോ പൊറോട്ട നമ്മൾ പരത്തിയതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മേലെ കുറച്ച് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മേലെ കുറച്ച് മൈദാമാവും കൂടി ഇട്ട് കൊടുക്കുക. അതിന് മേലെ നമുക്ക് ഒരു ലെയർ ഈ പൊറോട്ടയുടെ മാവും കൂടി വെച്ച് കൊടുക്കണം. അങ്ങനെ എല്ലാതും ഓരോരോ ലെയറായിട്ട് ആദ്യം എണ്ണ തേച്ച് കൊടുക്കുക, പിന്നെ പൊടി വിതറി കൊടുക്കുക, അതിനുശേഷം പിന്നെ ഒരു ലെയർ മാവ് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഗോതമ്പ് മാവ് കൊണ്ട് ഗോതമ്പ് പൊറോട്ടയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഹെൽത്തി ആയിട്ട് നോക്കുന്നവർ ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഞാൻ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ലെയറും ഇട്ടിട്ട് മാവും എണ്ണയും ഒരേപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാതും ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെയർ ഒന്നിച്ചിങ്ങനെ ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഓരോരോ ബോൾസ് ആക്കിയിട്ട് മുറിച്ചെടുക്കണം. അങ്ങനെ മുറിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ലെയേഴ്സ് കിട്ടണം കേട്ടോ പൊറോട്ടയ്ക്ക്. അപ്പം നമുക്ക് വീശി അടിക്കാതെ തന്നെ ലെയർ കിട്ടണത് ഇങ്ങനെയാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വരുന്നത് കൊണ്ട് നമുക്ക് ഇതിനിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് ലെയർ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഓരോ പൊറോട്ടയ്ക്കുള്ള മാവായിട്ട് ഞാനിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ മുറിച്ചെടുക്കുന്ന അറ്റത്തെ ഭാഗം നമുക്ക് താഴോട്ട് ഇങ്ങനെ അമർത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് വിട്ടു പോരില്ല. ഈ ലാസ്റ്റത്തെ ഭാഗം നമുക്ക് ഇങ്ങനെ അതിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് വിട്ടു വരില്ല. അതുപോലെ തന്നെ എല്ലാ മാവും ഇങ്ങനെ റോൾ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിനെ പൊറോട്ടയുടെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. നമുക്ക് ഒരുപാട് വലുതാക്കാതെ തന്നെ ഒരു സൈഡ് മാത്രം പരത്തി കൊടുക്കുക. നമ്മൾ രണ്ട് സൈഡും പരത്തരുത്, ഒരു സൈഡ് മാത്രം ഇങ്ങനെ പരത്തിയിട്ട് നമുക്കതിന് ശേഷം എല്ലാതും പരത്തിയെടുക്കുക. അതിന് ശേഷം ഓരോന്നായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാതും ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് പാൻ വെച്ചിട്ട് അതിലോട്ട് നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാം. ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം പരത്തിയെടുക്കണമെന്ന് വിചാരിക്കുകയും വേണ്ട കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് മൈദാമാവായതുകൊണ്ട് നമുക്ക് പരത്താനായിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ ഒരുപാട് റിസ്ക് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് വേഗം പരത്തിയാൽ കിട്ടും. എല്ലാ പൊറോട്ടയുടെ പരത്തിയത് നമുക്കിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു കല്ല് വെച്ചിട്ട് പൊറോട്ട ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ പൊറോട്ട ചുടാനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഞാൻ പൊറോട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം.
അത്യാവശ്യം മീഡിയം തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ പൊറോട്ട ചുടാൻ. നന്നായിട്ട് സിമ്മിൽ വെച്ചാൽ നമുക്ക് പൊറോട്ട ഒരുമാതിരി വേകാതെ നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പം ഇങ്ങനെ കണ്ടോ, നമുക്ക് ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു 5-6 എണ്ണം ചുട്ടെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ, ഉലർത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ലെയർ ലെയർ തനി എണിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെ കൈ വെച്ചിട്ട് ചൂടോടെ തന്നെ, ചൂടാറാതെ തന്നെ ചെയ്യണം കേട്ടോ. കുറച്ച് ചൂടും നമുക്ക് കൈ ചൂടും, എന്നാലും അത്യാവശ്യം ചൂട് സഹിക്കണ ചൂടിൽ നമ്മളിങ്ങനെ പൊറോട്ട നന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇതാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലെയറായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട കിട്ടും കേട്ടോ. നമുക്കിങ്ങനെ പൊറോട്ട ഒന്നിങ്ങനെ മുറിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട്. നമുക്ക് മുട്ട ചേർക്കാതെ തന്നെ, അതുപോലെ തന്നെ ഒരു പൊടികളൊന്നും ചേർക്കാതെ തന്നെ നമുക്കിങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നന്നായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ.